പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
രാജ്യത്തിൻറെ ബഹുസ്വരത അപകടത്തിലെന്ന് ഡോ. പരകാല പ്രഭാകർ.
Ponnani I C S ആറിലെ വിദ്യാർത്ഥികളുമായി ഇദ്ദേഹം നടത്തിയ സംവാദം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ കൈകാര്യം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. സമകാലീന ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ വിശദമായി പ്രതിപാദിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. വികസന കാര്യങ്ങളൊന്നും പറയാതെ ക്ഷേത്രം നിർമ്മിച്ച് വോട്ട് തേടുന്നത് കഴിഞ്ഞ അമ്പത് വർഷത്തെ ചരിത്രത്തിൽ ലോകത്തിൽ ആദ്യത്തെ സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാവങ്ങളായ മനുഷ്യർക്ക് പാർപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകി, യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു, മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി എന്നിങ്ങനെയുള്ള അവകാശവാദങ്ങളുമായി തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സ്ഥാനത്താണ് ക്ഷേത്രത്തിന്റെ പേരിൽ വോട്ട് തട്ടാൻ രാജ്യം ഭരിക്കുന്നവർ ഇറങ്ങിയിരിക്കുന്നതെന്നും ഇദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും അപകടത്തിലാണെന്നും ഇതിനെതിരെ ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ഇദ്ദേഹം അഭ്യർത്ഥിച്ചു.
It has become so expensive. Inflation is uncontrollable now. You know how much petrol is costing, how much diesel is, how expensive it is to educate yourselves, how expensive it is to treat if you fall ill. This is the kind of serious economic crisis that we are facing. And Ajit sir, a lot of people are leaving India, not to study, not for jobs. They are leaving India, giving up Indian passports. Have you heard of this? Government of India data itself.